നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി പ്രിശ്രോത പ്രധാനവാർ ഉത്തരപ്രദേശു താമ്രയുഗസ് ആയുധം ബൃഹത് സഞ്ചയം അനൃതം നൂതനവാഹനാ പ്രദർശനശാ വിദ്യുദ്വാഹനാ സാന്നിധ്യം പ്രഥമസ്ഥാനം ആയാതി വാർത്ത സവിസ്തരം ഉത്തർ പ്രദേശേഷു ബാഗ്പതിഷാത് പഞ്ചതാധസഹസ്രവർഷം പുരാതനം താമ്രയുഗ് ആയുധാ ബൃഹസഞ്ചയം അനൃതം നൂതനവാഹനാ പ്രദർശനശാ വിദ്യുദ്വാഹനാ സാന്നിധ്യം പ്രഥമസ്ഥാനം ആയാതി പെട്രോൾ ഡീസൽ വാഹനം പ്രസക്തി നാമമാത്രം ആഗേത് ഇതി വിദഗ്ധാ അഭിപ്രായ మలబార్ ప్రదేశు సంచారద్ధే అనంతసాధ్యత అది జనవరి మాసోనవింశత్తం సమగ్ర సావజనీన అధివేనమస్ సర్వకార నివేదయతి ఆలప్ప బైపాస్ పంచనాళికా మార్గాసయతి నిర్మాణ ప్రవర్తనా సరం పురోగచ్చతి धन्यवाद